ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇരിട്ടിയിലേക്ക് വണ്ടിയും കൊണ്ട് ഓട്ടം പോക്കാണ്. ഇരിട്ടിയിൽ നിന്നാണ് ഞാൻ ഫർണിച്ചർ എടുക്കൽ. ഫർണിച്ചറാണ് ഞാൻ എൻ്റെ വണ്ടിയിലധികം സാ കൊണ്ടുപോക്ക്. ആ കടയിൽ നിന്ന് നമ്മളെല്ലാവരും കൂടി ഫർണിച്ചർ കയറ്റലാണ്. അലമാരിയാണ് കയറ്റാൻ പോകുന്നത്. നല്ല വെയിറ്റുള്ള അലമാരിയാണ്. അതുകൊണ്ട് ഒരു മൂന്ന് നാലാളെല്ലാം പിടിച്ചിട്ടാണ് നമ്മൾ കയറ്റുക. ഇറക്കായതുപോലെ ആളൊന്നും ഉണ്ടാവില്ല. ചില സമയത്ത് എല്ലാവരും ഉണ്ടാവും, ചില സമയത്ത് ഒന്നോ രണ്ടോ ആളിനെ ഉണ്ടാവും. രണ്ടോ മൂന്നാളെല്ലാം കൂടിയാണ് ഇറക്കുക. അങ്ങനെ അലമാര കയറ്റി നമ്മളെല്ലാം കെട്ടി സെറ്റാക്കലാണ്. പിന്നെ അലൊക്കെ അലമാര കയറ്റി കഴിഞ്ഞിട്ട് ഇനി ഒരു കട്ടിലൂടെ കയറ്റാനുണ്ട്. കട്ടിൽ അഴിച്ചിട്ടാണ് കയറ്റൽ. കട്ടിലഴിച്ച് കാലൊക്കെ അഴിച്ച് വെച്ചിട്ടാണ് നമ്മൾ വണ്ടിയിലേക്ക് കയറ്റുക. എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് സെറ്റാക്കുക. ചിലപ്പോൾ രണ്ടാം നിലയിലേക്കെല്ലാം ആണെങ്കിൽ സെറ്റാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറ്റാൻ. അതുകൊണ്ട് ഇവിടെ നിന്നെല്ലാം ചെക്ക് ചെയ്ത് അതിന് ശേഷം അഴിച്ച് എന്നിട്ടാണ് നമ്മൾ വെച്ച് കൊണ്ടുപോവുക. അവിടെ എത്തിയതിന് ശേഷം വീണ്ടും സെറ്റാക്കി കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യൽ. അങ്ങനെ മഴക്കാലമായതുകൊണ്ട് ഭയങ്കര പാക്കിങ് വേണം. ഭയങ്കര നനവും കാര്യവും, പിന്നെ ഫർണിച്ചറെല്ലാം നനഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഫുൾ പാക്കിങ് ആക്കിയിട്ടാണ് കൊണ്ടുപോവുക. അപ്പോൾ ഒരു ചാക്കെല്ലാം ഇട്ട് പൊത്തി അതിന് ശേഷം നല്ല ടാർപ്പായിട്ട് പൊതിഞ്ഞ് അങ്ങനെല്ലാം പോവുക. വേനൽക്കാലമാണെങ്കിൽ നല്ല സുഖമാണ്. വേഗം സാധനം എടുത്ത് വെച്ച് ഒറ്റ പോക്കങ്ങ് പോയാൽ വേണ്ടു. മഴക്കാലമായതുകൊണ്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ സാധനം പൊത്തി കസ്റ്റമറുടെ നമ്പറൊക്കെ മേടിച്ച് വിളിച്ച് അങ്ങനെ ഇരിട്ടിയിൽ നിന്ന് പുറപ്പെട്ടു. നല്ല മഴയുണ്ട്, വണ്ടികളെല്ലാം ഒരുപാടുണ്ട്, തിരക്കുണ്ട് ടൗണിൽ. ഇന്ന് സ്കൂളെല്ലാം അവധിയാണ് ഇവിടെ മഴ കാരണം. നാളെ ഇരിട്ടി താലൂക്കിൽ അവധിയായതുകൊണ്ട് സ്കൂളുകളെല്ലാം അവധി കൊടുത്താണ്. ഇവിടെ ഭയങ്കര മഴയായിരുന്നു. പുഴകളിലെല്ലാം തോടും പുഴയെല്ലാം ഭയങ്കര വെള്ളം കയറിയ സമയമാണ് ഇപ്പോൾ. അങ്ങനെ ഇത് കാണുന്നത് ഇരിട്ടി ടൗണാണ്. ഈ കാണുന്നത് ഭയങ്കര തിരക്കുള്ളൊരു ടൗണാണ്. മഴയെല്ലാം ആകുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണം. ഒരുപാട് വണ്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ ഇരിട്ടി ടൗണിൽ നിന്ന് ഞാൻ വണ്ടി വിട്ടു. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് ക്ലിയർ കുറവ്. ഇരിട്ടി പാലത്തിൻ്റെ അടുക്ക വണ്ടി എത്താനായി. ഈ കാണുന്നതാണ് ഇരിട്ടി പഴയ പാലം. പിന്നെ ഇതാണ് പുഴ, ഇരിട്ടി പുഴ. ഇരിട്ടി പുഴയെല്ലാം ഭയങ്കര വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. നല്ല കലങ്ങി നിന്നിട്ടാണ് ഉള്ളത് വെള്ളം. ഈ കാണുന്നുണ്ടല്ലോ, നല്ല ഭയങ്കര വെള്ളമാണ്. ഇപ്പം പുഴയിലോട്ടും തോട്ടിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഭയങ്കര വെള്ളം ഒലിച്ച് ഭയങ്കര ഒഴുക്കാണ്. ഇരിട്ടിപ്പുഴക്ക് പൊതുവേ ഭയങ്കര ഒഴുക്കാണ്. അത് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ച സ്ഥലമാണിത്. അങ്ങനെ ഇരിട്ടിപ്പുഴേൻ്റെ സൈഡിൽ കൂടെയാണ് റോഡ് വരിക. അതിലൂടെയാണ് ഓട്ടം പോകുന്നത്. നല്ല രസമാണ് ഇതിലൂടെ ഓട്ടം പോകാനുള്ളത്. പുഴയെല്ലാം കണ്ട് നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ. അങ്ങനെ ഞാൻ ഓട്ടം ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കൽ. എല്ലാ ഭാഗത്തും മഴയുണ്ട്.
ഈ ഓട്ടം പോയിട്ട് വേറൊരു ഓട്ടം കൂടി പോകാനുണ്ട്. അതുകൊണ്ട് എവിടെയും നിർത്തുന്നില്ല, വേഗം പോക്കാണ്. പിന്നെ മഴയെല്ലാം ആയതുകൊണ്ട് പിന്നെ എവിടെയും നിർത്തിയിട്ടില്ല, ഇറങ്ങാനൊന്നും കഴിയില്ല, എല്ലാം നനയും മഴ വീട് വണ്ടിയിൽ നിന്ന് പുറത്ത് അതുകൊണ്ട് പിന്നെ എവിടെയും നിർത്തിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് പോക്കാണ്. അവിടെ കൊണ്ടുപോയി സാധനം സെറ്റാക്കി കൊടുക്കണം, അതുകൊണ്ട് നേരം പോകും. അതുകൊണ്ട് പിന്നെ വന്നിട്ട് വേറെ ഓട്ടമുള്ള ഈ കാണുന്നതാണ് നമ്മളെ വീട്, സാധനം ഇറക്കേണ്ട വീട്. ഇവിടെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ സാധനം ഇറക്കി അത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതാ വീടിൻ്റെ മുമ്പിൽ നിർത്തി. ഇതാ കാണുന്നതാണ് വീട്. നമ്മളാ റൂമിലെല്ലാം സാധനം സെറ്റ് ചെയ്ത് കൊടുത്തു.